രണ്ടായിരത്തി അഞ്ചിലെ The Protection of Women from Domestic Violence Act two thousand five എന്നത് ഇവിടെ ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. അത് പ്രകാരം ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നോ ശാരീരികമോ മാനസികവുമായ ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാവുന്നതാണ്. അത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി ഭർത്താവിന്റെയോ ഭർത്താവിന്റെ വീട്ടുകാരുടെയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കോ വാഗ്ദാനങ്ങൾക്കോ വഴങ്ങി നിങ്ങൾ കേസ് ഒത്തുതീർപ്പാക്കാൻ നിൽക്കരുത് എന്നത് പന്തീരാങ്കാവിലെ പെൺകുട്ടിയുടെ കേസിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നതാണ്. ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ആറുമാസം മുമ്പ് ആ പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ചുരുക്കം ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭർത്താവിന്റെ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും നിന്നും മാനസികവും ശാരീരികവുമായ അക്രമത്തിനിരയായി കേരളമാകെ ചർച്ച ചെയ്ത് ആ വ്യക്തി ജർമ്മനിയിലേക്ക് നാടുവിടുകയും പിന്നീട് ഈ നാട്ടിൽ വന്ന് ആ കേസ് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. പെൺകുട്ടി വീണ്ടും തിരിച്ചും ആ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി. എന്നാൽ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി വീണ്ടും മീൻകറിയിൽ പുളിയില്ല എന്ന് പറഞ്ഞുള്ള നിസാര കാരണം പറഞ്ഞ് മർദ്ദനത്തിനിരയാവുകയാണ്. പോലീസ് എന്നാൽ വളരെ ശക്തമായി കൊണ്ട് തന്നെ വധശ്രമത്തിന് കേസെടുത്തു, അയാളെ റിമാൻഡ് ചെയ്തു. അതുകൊണ്ട് ഈ നിയമം നിങ്ങളുടെ സുരക്ഷയ്ക്കുള്ള നിയമമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ കൃത്യമായ രീതിയിൽ ഉപയോഗിച്ച് നിങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം.